നമസ്കാരം. ദാ ഇപ്പോൾ നടന്ന രാജകീയ എഴുന്നള്ളത്തുണ്ടല്ലോ, നവ കേരള സദസ്സ് അല്ലേ? അങ്ങനെയാണ് അതിന്റെ പേര്. എന്തായാലും അത് രാജകീയ എഴുന്നള്ളത്തായിരുന്നു. രാജാവിനെ ഉയർത്തി കാട്ടാനും രാജാവിന് സ്തുതി പാഠകന്മാരെ ചുറ്റിനും നിർത്തി അവരെ കൊണ്ട് സ്തുതി പാടിപ്പിക്കാനും, അങ്ങനെ രാജാവിനെ സ്തുതി പാടുന്നവർക്ക്, ചക്രവർത്തിയെ വാഴ്ത്തുന്നവർക്ക് എല്ലാവിധ പിന്നെ ആനുകൂല്യങ്ങളും ഗുഡ് സർവീസ് എൻട്രിയും ഒക്കെ നൽകാനും ഒക്കെ വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഒരു യാത്രയായിരുന്നു നമുക്ക് ഇപ്പോൾ ബോധ്യമാകുന്നത്, അല്ലെങ്കിൽ നമുക്ക് അനുഭവപ്പെടുന്നത് ഈ രാജകീയ യാത്ര. അതല്ലെങ്കിൽ പിന്നെ സർക്കാരിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നവകേരള യാത്ര അല്ലെങ്കിൽ സദസ്സ് എന്നത്. എന്തായാലും ഇവിടെ പരാതി പിന്നെ വാങ്ങാൻ വേണ്ടിയാണ് ഞങ്ങൾ ജനങ്ങളുടെ അടുത്തേക്ക് പോകുന്നത്. ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഒരു മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയും ഒരുമിച്ച് ഒരു വാഹനത്തിൽ ജനങ്ങളുടെ അടുത്തേക്ക് എത്തുന്നു, ജനങ്ങളുമായിട്ട് സമ്പർക്കപ്പെടുന്നു, ജനങ്ങളിൽ നിന്ന് പരാതി സ്വീകരിക്കുന്നു. ഇതാ കണ്ടില്ലേ, ഇത് എന്തൊരു മോഡലാണ്, കേരള മോഡലാണ്. ഇത് ലോകം മുഴുവൻ ഇനി പിന്നെ പിന്തുടരേണ്ട ഒരു വലിയ മോഡലാണ് എന്നൊക്കെ പറഞ്ഞാണ് യാത്ര തുടങ്ങിയതെങ്കിലും യാത്ര തുടങ്ങിക്കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോൾ ബോധ്യമായി. മുഖ്യമന്ത്രി തന്നെ ഒരിടത്ത് വെച്ച് പറഞ്ഞു, പിന്നെ പാലായിൽ വെച്ച് പറഞ്ഞു, ഇത് പരാതി വാങ്ങാൻ വേണ്ടിയുള്ള ഒരു പിന്നെ യാത്രയല്ല, അതിനെക്കുറിച്ച് ഈ പറയുന്നവർക്ക്, പരാതി പറയുന്നവർക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട്, മനസ്സിലാകാത്തത് കൊണ്ടാണ്, വിവരമില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ സ്റ്റേജിൽ വന്ന് നിന്ന് പരാതി പറയുന്നത്. അതുകൊണ്ട് പരാതി പറഞ്ഞു പോകരുത്, എൻ്റെ ചെവിയിൽ കേൾക്കരുത് പരാതി പറയുന്നത്. ഞാനും കൂടെ ഇരിക്കുമ്പോൾ ഒരു MP പരാതി പറയാൻ വന്ന എന്ത് വിഡ്ഢിത്തരമാണ്, എന്ത് മണ്ടത്തരമാണ്, എന്ത് ധൈര്യമാണ് അദ്ദേഹത്തിന് പരാതി പറയാൻ തോന്നിയത്. അതുകൊണ്ട് ഇതൊരു പരാതി കേൾക്കാൻ വന്ന യാത്രയല്ല, മറ്റ് ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള യാത്രയാണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ആ മറ്റു ചില കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചത് തനിക്ക് വേണ്ടി, തനിക്ക് തന്നെ കൂടുതൽ PR വർക്കിലൂടെ ഉയർത്തിക്കാട്ടാൻ വേണ്ടിയുള്ള യാത്രയാണ് എന്ന് തന്നെയാണ്. എന്തായാലും ഈ യാത്രയിൽ ഇപ്പോൾ ലക്ഷക്കണക്കിന് പരാതികൾ പരാതികൾ കിട്ടിയിട്ടുണ്ട്. അത് ഇപ്പോൾ അറിയുന്നത് ഏകദേശം 62,01,127 പരാതികൾ ഇതുവരെ ലഭിച്ചു എന്ന കണക്കാണ് ആദ്യ ലെവലിൽ വരുന്നത്. ഇനി എറണാകുളത്തെ രണ്ട് യാത്രയുണ്ട്. പിന്നെ ഇനി കിട്ടിയ പരാതികളെ മുഴുവനും മൊത്തം ഒന്ന് കണക്ക് കൂട്ടണം. സ്വാഭാവികമായിട്ടും സർക്കാർ തരുന്ന കണക്കാണിത്. ഒരുപക്ഷേ സർക്കാർ തരുന്ന കണക്ക് ശരിയാകണമെന്നില്ല. ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും ലഭിക്കുന്ന ഒരു കണക്കനുസരിച്ചാണ് ഇപ്പോൾ 62 ലക്ഷത്തോളം പരാതി ലഭിച്ചു എന്ന് പറയുന്നത്. കേരളം പരാതി മുക്തമാണ്, ഒരിക്കലും കേരളത്തിൽ ഇനി പരാതിയില്ല, ജനങ്ങൾ വളരെ സംതൃപ്തരാണ്, അവർക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ ഗവൺമെന്റാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ജനങ്ങളിൽ നിന്നും 62 ലക്ഷത്തിലധികം പരാതി ലഭിച്ചു എന്ന് അവകാശപ്പെടുന്നത്. രണ്ടും രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്നു. പരാതിരഹിത കേരളമെന്ന് പറയുകയും എന്നാൽ പരാതി ലഭിച്ചു അതും ലക്ഷക്കണക്കിന് കിട്ടി എന്ന് പറയുകയും ചെയ്യുന്ന ആ രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്ന ആ വ്യത്യസ്ത നിലപാട് അതാണ് നമ്മൾ കാണുന്നത്. അത് എപ്പോഴും ഇങ്ങനെ രണ്ട് തരത്തിൽ പറയുന്ന ഒരു രീതിയാണ് കാണുന്നത്. പോട്ടെ, എന്തായാലും ഈ പരാതികൾ എത്രമാത്രം പിന്നെ പരിഹരിക്കപ്പെട്ടു എന്ന് കണ്ടാൽ അത് നമുക്ക് തുച്ഛം മാത്രം. അതും ചിലത് നിങ്ങൾ പഞ്ചായത്ത് ഓഫീസിൽ പോകൂ, നിങ്ങൾ ഗ്രാമസഭയിൽ പോകൂ, അതല്ല നിങ്ങൾ ബാങ്കിൽ പോകൂ, അവിടെ പരിഹരിക്കപ്പെടും എന്ന് മാത്രം മറുപടി കൊടുക്കുന്ന അതാണ്. ഇപ്പോൾ അതാ ഒരു പിന്നെ ഒരു പരാതിക്കാരൻ എൻ്റെ കുടിശ്ശിക 4 ലക്ഷത്തിലധികം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ 515 രൂപ കുറച്ച് കൊടുത്തുകൊണ്ട് വലിയ മാതൃക കാണിക്കുകയും ചെയ്തു എന്നത് നമ്മൾ കാണണം. എന്തായാലും ഈ പരാതി ഇങ്ങനെ കയറി കയറി വരുമ്പോൾ ഈ പരാതി മുഴുവൻ എവിടെ എത്തും അല്ലെങ്കിൽ പരിഹരിക്കപ്പെടുമോ എന്നാണ്. എന്തായാലും ഒരു പ്രത്യേക ഓഫീസറെ നിയമിച്ച് സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കാൻ പോകുന്നു സർക്കാർ എന്നാണ് കേൾക്കുന്നത്. ഈ പരാതികൾ മുഴുവൻ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കാണാം. തീർച്ചയായിട്ടും ഇതുവരെയുള്ള അനുഭവം അനുസരിച്ചിട്ട് ഈ പറച്ചിൽ മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. ഈ പരാതികളൊന്നും തന്നെ അതിൽ ഒരു 2% പോലും കൃത്യമായി പരിഹരിക്കപ്പെടാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് വിലയിരുത്തേണ്ടത്. അതല്ല, മാറി വരും ഈ പരാതി മുഴുവനും ജനങ്ങൾക്ക് സംതൃപ്തപരമായിട്ട് ഇപ്പം ഈ കിട്ടുന്ന പരാതികൾ എല്ലാം പരിഹരിക്കപ്പെടണം എന്ന് ആരും പറയില്ല. അങ്ങനെ പറയുന്നത് മണ്ടത്തരമാണ്. കാരണം ഇത് പലതും പരിഹരിക്കപ്പെടാൻ കഴിയാത്തതായിരിക്കും, അതല്ലെങ്കിൽ വളരെ നിസ്സാരമായ ചില പരാതികളായിരിക്കാം. അങ്ങനെയുള്ള ഒരുപാട് പരാതി കാണും. പക്ഷെ അതിൽ പോലും പരാതി കാമ്പുള്ള പരാതികൾ അനവധിയുണ്ട്. ജനങ്ങളുടെ സങ്കടങ്ങൾ, ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, ആ പരാതി എങ്ങനെ പരിഹരിക്കപ്പെടും ഈ സർക്കാർ? കാരണം കയ്യിൽ കാശില്ലാതെ പൂച്ച പെറ്റ് കിടക്കുന്ന ഖജനാവുള്ള ഒരു മന്ത്രിസഭ എന്താണ് ഇനി ഈ പരാതികൾ വെച്ചിട്ട് ചെയ്യാൻ പോകുന്നത്? എല്ലാം കൂടെ ചുരുട്ടിക്കെട്ടി അതിൻ്റെ പുറത്ത് കിടക്കുമോ, അതോ അടുത്ത് വരുന്ന ആ വെള്ളപ്പൊക്കത്തിൽ അത് ഒഴുക്കി വിടുമോ?